ഇന്ന് രാവിലെ എല്ലാവരെയും ഞെട്ടിച്ച ഒരു വാർത്തയായിരുന്നു നാടകസംഘം സംഘരിച്ച നാടകസംഘം സഞ്ചരിച്ച വണ്ടി അപകടത്തിൽപ്പെടുകയും അതിൽ മരണമുണ്ടാവുകയും ചെയ്ത എന്ന വാർത്ത പ്രേക്ഷകരെ എല്ലാവരെയും ഞെട്ടിച്ച ഒന്ന് തന്നെയായിരുന്നു. നാടക നടികൾ അല്ലെങ്കിൽ നാടക നടന്മാർ എന്ന് പറയുന്നത് ഇന്ന് സിനിമാ നടന്മാരോളം വളർന്നിട്ടില്ലെങ്കിലും അവരുടെ സ്വപ്നങ്ങളൊക്കെ തന്നെയും വളരെയധികം വലുതാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. അതിൽ മരിച്ചുപോയ ഒരു നടിയാണ് ജെസ്സി. ജെസ്സിക്ക് തീരാ ദുഃഖമാണ് ഇനി പറയാനുള്ളത്. ജെസ്സിയുടെ ഭർത്താവ് ആറുമാസം മുൻപ് മരിച്ചുപോയി. എന്നിട്ടും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ മറ്റൊരു മാർഗമില്ലാത്തത് കൊണ്ടാണ് മരിച്ചു മൂന്നാം മാസം തന്നെ ഈ ജോലിക്ക് വേണ്ടി പുറപ്പെട്ടു വന്നത്. സന്തോഷമുണ്ടായിട്ടല്ല, മറിച്ച് ജീവിക്കാൻ മറ്റൊരു വഴിയില്ലാത്തത് കൊണ്ടാണ് ജെസ്സി നാടകത്തിലേക്ക് എത്തിയത്. നാടകം വളരെയധികം പ്രാഗൽഭ്യമായിരുന്ന സമയം മുതൽ തന്നെ ജെസ്സിയുണ്ട്. അതായി പതിറ്റാണ്ടുകളായി തന്നെ ഉണ്ട് എന്ന് തന്നെ പറയാം. ജെസ്സിയുടെ ഭർത്താവും ഒരു നാടക നടൻ തന്നെയായിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ മരണം ആ കുടുംബത്തിനെയും അതുപോലെ ജെസ്സിയെയും വല്ലാതെ തളർത്തി. എന്നാൽ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്ന മനസ്സോടെ തന്നെയായിരുന്നു ജെസ്സി നാടകത്തിലേക്ക് അഭിനയിക്കാൻ വന്നത്. മരിച്ച Anjali ഒരു നൃത്ത കലാകാരിയായിരുന്നു. പിന്നെ പ്രൊഫഷണൽ നാടകരംഗത്ത് ഈ വർഷം മുതൽ വന്ന ഒരു കുട്ടിയാണ്. നല്ലൊരു നർത്തകി എന്നാണ് Anjali യെക്കുറിച്ച് എല്ലാവരും പറയുന്നത്. അങ്ങനെ വിധി അപകടമായി എത്തിയ രണ്ടുപേരും മരിച്ചു. ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കാൻ അറിയാത്തതും അപകടത്തിന് വിനയായി എന്നാണ് പറയുന്നത്. ബസ്സിന് സുഗമമായി പോകാൻ കഴിയുന്നൊരു വഴി, ആ വഴിയിലൂടെ പോയ ബസ്സിന് എങ്ങനെയാണ് അപകടം സംഭവിക്കുന്നത്? ഇതിനെ ചുറ്റിപ്പറ്റിയായിരുന്നു അന്വേഷണമെല്ലാം ഉണ്ടായിരുന്നത്. നിരവധി സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമായി തന്നെ കായംകുളം ദേവ കമ്മ്യൂണിക്കേഷൻസിലെ Anjali യും ജെസ്സിയും നാടകം കളിക്കാൻ പോയി. പക്ഷേ അത് അവസാനത്തെ യാത്രയായിരിക്കുമെന്ന് ഒരിക്കലും കരുതിയിട്ടുണ്ടാകില്ല. ആറുമാസം മുൻപ് മരിച്ച ജെസ്സിയുടെ ഭർത്താവിനോട് വളരെയധികം സ്നേഹമായിരുന്നു. ഇവരൊരുമിച്ച് പ്രണയിച്ചും സൗഹൃദത്തിലും തുടങ്ങിയ ബന്ധമാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഭർത്താവ് പോയപ്പോൾ അത് ജെസ്സിയെ തകർത്തു. എന്നാൽ ജെസ്സി ഒരിക്കലും തകരാൻ തയ്യാറായിരുന്നില്ല. തൻ്റെ ഭർത്താവ് തന്നോട് എന്തു പറയുമോ അത് തന്നെയാണ് മരിച്ചതിനു ശേഷവും ജെസ്സി മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. ഭർത്താവിനോടുള്ള സ്നേഹം. ഭർത്താവ് ഒരിക്കലും തന്നോട് അഭിനയം നിർത്താൻ പറയില്ല. കലയെയും നാടകത്തിനെയും അത്രയും മാത്രം സ്നേഹിച്ചൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് വേണ്ടി ജെസ്സി ഇപ്പോൾ നാടകത്തിൽ തുടർന്ന് തന്നെ അഭിനയിക്കുന്നത്. അങ്ങനെ അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോഴും സന്തോഷത്തിനിടയിലും സങ്കടത്തിൻ്റെ ഇടയിലും ജീവിക്കുന്നതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ ഇങ്ങനൊരു അപകടം സംഭവിച്ചത്. തീരാ ദുഃഖമെന്ന് തന്നെ പറയണം, അല്ലാതെ മറ്റൊന്നും അതിനെക്കുറിച്ച് പറയാനില്ല. ആരാധകരുടെ പ്രിയപ്പെട്ട താരം ജെസ്സിയുള്ള നാടകത്തിന് പ്രത്യേകം ആളുകളെത്തും. നല്ല അഭിനയമാണ്. കരയാനും സന്തോഷിപ്പിക്കാനുമൊക്കെ സ്റ്റേജിൽ അനായാസേന സാധിച്ചൊരു നാടക നടിയാണ്. പലരും ജെസ്സിയെക്കുറിച്ച് അധികം പറഞ്ഞിട്ടില്ല. ഭർത്താവ് മരിച്ച ജീവിതവുമായി മുന്നോട്ട് പോകുന്നവരാണ്. അവർക്ക് അഭിനയവും നാടകവും തന്നെയായിരുന്നു എല്ലാം. നാടകത്തിന് വേണ്ടിയെല്ലാം മാറ്റിവെച്ച് ജീവിച്ചവർ തന്നെയാണ്. അവരിലൂടെ തന്നെയാണ് ഇപ്പോൾ ജീവിക്കുന്നതെന്നും പറയണം. എന്നാൽ ഇപ്പോൾ ഭർത്താവിൻ്റെ അടുത്തേക്ക് തന്നെ ആ പ്രണയം കൊണ്ടെത്തിച്ചു എന്നാണ് പറയാനുള്ളത്. മറ്റൊന്നും ജെസ്സിയുടെ മരണത്തെക്കുറിച്ച് പറയാനില്ല. വിധി എന്നല്ലാതെ എന്തു പറയാനാണ്. ജെസ്സിക്കും Anjali ക്കും ഇത് സംഭവിച്ചല്ലോ എന്നതാണ് സഹപ്രവർത്തകരെ സംബന്ധിച്ചും ഏറ്റവും വലിയ ദുഃഖം. അത് മറികടക്കാനാകാതെയാണ് ഇപ്പോൾ ഓരോ സഹപ്രവർത്തകരും മുന്നോട്ട് തന്നെ നോക്കുന്നത് എന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.